ഡാഡി മമ്മി വീട്ടിലില്ല, ഭാര്യ ടൂറും പോയി.
മോനെ ബാബുവേ,
ഇതെന്നാടാ കോളിംബെല്ലിന്റെ ട്യൂണ് മാറ്റിയാ? ഡാഡി മമ്മി
ഓ മോനെ ബാബു.
അയ്യോ അരിക്കൊമ്പൻ.
അല്ല, നിന്റെ അമ്മാവനാ.
ആ സ്വഭാവം വെച്ച് നോക്കുമ്പോ രണ്ടും ഒന്ന് തന്നെ.
ആ എടാ, അരിക്കൊമ്പനെ തമിഴ്നാട്ടുകാർ ആഹാരം കൊടുക്കുന്നുണ്ട്. എനിക്ക് ആരാടാ ആഹാരം തരാൻ?
സോ ഇന്നലെ കൂടി അമ്മ അമ്മാവനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ.
അവക്ക് സ്നേഹമുണ്ട്. അല്ല, അവൾ എന്താ പറഞ്ഞത്?
ആ കൂതറ അമ്മാവൻ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റണ്ടാന്ന്.
ഓ, അവക്ക് സ്നേഹം തീരെ കുറവാ.
അല്ല, അമ്മാവനൊന്നും ഒരു മുന്നറിയിപ്പില്ലാണ്ട് ഇങ്ങോട്ട് വന്നത്.
എടാ, മുന്നറിയിപ്പ് വന്നിട്ട് വരാൻ ഞാൻ കൊടുങ്കാറ്റോ പേമാരിയോ ഒന്നും അല്ലല്ലോ.
ഇതിനും ഭേദം കൊടുങ്കാറ്റായിരുന്നു.
എടാ, പിന്നെ എന്നാ ഉണ്ട് വിശേഷം?
ആ എന്ത് വിശേഷം പറയാൻ? അല്ല, ഇതെന്ന് അമ്മാവന്റെ കയ്യിലൊക്കെ.
എടാ എടാ ഇതേ ഞാൻ കുറച്ച് പ്രോപ്പർട്ടീസ് കൊണ്ടുവന്നതാ.
ആ
ഇത് ഞാൻ തന്നെ മേടിച്ചതാടാ.
അപ്പൊ കിടക്കയും തലാണിയെടുത്ത് കിടക്ക് സ്ഥിര താമസത്തിന് വന്നയാ.
ആ, അത് വേണ്ടേ?
ശോ, ഇതിപ്പോ മഹാശല്യായല്ലോ.
എടാ, നീ അത് പറയരുത്. ഏ ഞാൻ ശല്യാടാ നിനക്ക്?
എന്താ?
ഏ
അല്ല അമ്മാവൻ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ പോവാ. എടാ, നിനക്കറിയാവോ നിന്നെ ഞാൻ ഈ പണ്ട് ഈ കൈകളിലായിട്ട് വളർത്തിയത്.
അമ്മാവൻ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പറഞ്ഞില്ലേ, അത് തെറ്റിപ്പോയി.
എടാ, ഞാനേ ഞാൻ പോവാ, ഞാൻ നിൽക്കുന്നില്ല ഇവിടുന്ന് കേട്ടോ.
ആ ആ ആ അമ്മാവാ പോകുന്നില്ല ശരിയാ, ഊരിയെടുത്ത മോതിരിങ്ങ് തന്നിട്ട് പോയിക്കാം.
ആ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
ഇല്ല, എന്റെ ആണല്ലോ മനസ്സിലാവല്ലോ, മനസ്സിലാക്കണല്ലോ. അമ്മാവന്റെ സ്വഭാവം ഒരുപാട് മറിഞ്ഞ മനസ്സിലായതാ.
ആ ആ
ശോ, ഈ കിളവൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയാലേ ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ എന്റെ പരിപാടിയൊന്നും നടക്കൂല. ഒരു ഐഡിയ ഇടാ. അമ്മാവാ, പുറത്താരോ വന്നിട്ടുണ്ട്, ഒന്ന് നോക്കി ആരാന്ന്.
എന്നാടാ?
പള്ളി പുറത്തിടാ.
എടാ, ജനലിക്കൂടെ നോക്കിയാ പോരെ?
അയ്യോ എന്റെ അമ്മാവാ.
എന്റെ പൊന്നോ.
അതെ, എന്താ ഇത്?
ഏ അപ്രന്റീസിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞത്
ഷർട്ടിന്റെ കീശയിലാണ് അപ്രന്റീസിന്റെ ഓപ്പറേഷൻ ചെയ്തത്. ഇതെന്റെ വാച്ചല്ലേ?
അതെങ്ങനെ നിന്റെ കയ്യിൽ വന്നു?
അതെങ്ങനെ എന്റെ കയ്യിൽ വന്നു? എന്റെ ഭഗവാൻ, ഈ അമ്മാവനെ കൊണ്ട് ഞാൻ തോറ്റ്.
എടാ എടാ അതൊക്കെ പോട്ടെ, നീ ഈ വീടിന്റെ പണി തുടങ്ങിയിട്ട് ഇവിടെ കയറി താമസിച്ചിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞോ നീ?
ആ എന്റെ അമ്മാവ പുതിയ വീടല്ലേ, അപ്പൊ പഴയ സാധനങ്ങൾ ഒന്നും വേണ്ടെന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞത് കൊണ്ട് ഞാൻ അമ്മാവനെ വിളിക്കഴിഞ്ഞു.
അതൊക്കെ പോട്ടെ, നീയേ നിന്റെ പെണ്ണ് പ്രസവിച്ചില്ലേ, എന്നോടൊരു വാക്ക് പറഞ്ഞില്ല, നാട്ടുകാരോട് ഒരു വാക്ക് പറഞ്ഞില്ല, ഇതെന്താ നീ ഇങ്ങനെ?
ആ ആ ഇതൊക്കെ പറയുന്ന കേട്ടാ തോന്നുന്നു എന്റെ ഭാര്യ ഐശ്വര്യ റായ് ഞാൻ അഭിഷേക് ബച്ചനാണെന്ന്. ഇത് സാധാരണ നാട്ടിലുണ്ടാകുന്ന നാടൻ കെറുപ്പോ അത്രയേ ഉള്ളൂ.
ഓ, അങ്ങനെ.
ഞാനൊന്ന് ചോദിക്കട്ടെ, അമ്മാവൻ ഇതുപോലെ സ്വന്തമായി ഒരു വീടെടുക്കാൻ ആഗ്രഹം ഉണ്ടാവൂലേ?
ആ, ഉണ്ട്.
അപ്പൊ അതിനു വേണ്ടി പരിശ്രമിക്കണം.
എടാ, നീ ഒരു കാര്യം ചെയ്, നീ നിന്റെ ഭാര്യ കൂടെ വേറെ താമസിച്ചോ, ഞാൻ ഇവിടെ നിന്നോളാം.
ആ ആ ആ ഇതിപ്പം പറഞ്ഞ പോലെയല്ലോ. എന്ത് ചെയ്യും?
എടാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, അകത്തെന്തേലും ഇരിപ്പുണ്ടോടാ?
ആ ആ അവളില്ല.
എടാ, അവൻ എനിക്ക് പറ്റിയാല, അവന് തിന്നു കഴിഞ്ഞാ അപ്പടി നെഞ്ചരിച്ചില്ല.
അയ്യോ, അവളില്ല എന്നല്ല, അവളില്ല. എന്റെ ഭാര്യ നീതു ഇവിടെ ഇല്ലാന്നാ പറഞ്ഞത്.
അവൾ എങ്ങോട്ട് പോയി?
അവള് പോയമ്മാവാ.
ഡൈവോഴ്സ് ആയാ?
കൊതിപ്പിക്കല്ല പൊന്നോ, അവള് ടൂറ് പോയതാ മീശപ്പുലി മലയിലേക്ക്.
ആ, അവളെങ്ങോട്ടാ ടൂർ പോയത്? ആ, ഇനിയിപ്പൊ താമസിയാതെ കാട്ടിലുള്ള പുലിയൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുമായിരിക്കും.
അതെന്താ അമ്മാവൻ അങ്ങനെ പറഞ്ഞേ?
നിന്റെ വൈഫല്ലേ പോയിരിക്കുന്നത്, ഒടുക്കത്തെ നാക്കല്ലേ.
ഇതാ അവളെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ അമ്മാവനെ നിലത്തിട്ടടിക്കും, പറഞ്ഞേക്കാ.
അപ്പം നിനക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കിട്ടൂ.
ആ അതെ, നീ എന്താ കഴിക്കുന്നത്?
ആ എന്റെ അമ്മാവ, ഞാൻ കുറച്ച് ദിവസം ഡയറ്റിലാണല്ലോ.
എടാ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യ്, രണ്ട് പ്ലേറ്റ് ഡയറ്റ് എടുത്തു, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം.
ആ എന്റെ പൊന്നു, ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നണ്ട സാധനമല്ല, അതൊരു വ്രതാന്ന്.
ഓ ആ എടാ ബൈക്കൊക്കെ തിന്നാൻ പറ്റുമോ?
അമ്മാവനൊരു കാര്യം ചെയ്യും, സുഹൃത്തിന്റെ ബൈക്കുണ്ട് ഇവിടെ. ഇയാൾ എങ്ങനെ ഒന്ന് പുറത്തെത്തിക്കും? എന്റെ ഫോണ് അത് അമ്മാവൻ എടുത്തല്ലേ, എനിക്കൊരു ഫോണ് വരുന്നുണ്ട്.
ഫോണി എടുത്തിട്ടില്ല. ആ ഹലോ ഹലോ, ഓ
ഹലോ ഹലോ, ഞാനിവിടെ ഹലോ പറഞ്ഞോളൂ. ഹലോ, അങ്ങനെയാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആരാ?
അമ്മാവ കുഴപ്പമായി.
എന്താടാ, എന്തു പറ്റി?
അത് മുതലാളി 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 മരിച്ചിട്ടല്ല, മുതലാളി എറണാകുളത്ത് അത്യാവശ്യമായിട്ട് പോകണം.
ആ മുതലാളി മരിച്ചോ? ആ ആ വീട് പൂട്ടിയിട്ട് പോണം, കള്ളന്മാരുടെ ശല്യമുള്ളതാണ്.
അപ്പൊ വീട് പൂട്ടിയിട്ട് പോകണം, കള്ളന്മാരുള്ള ശല്യാണ്. അപ്പൊ എന്ത് ചെയ്യും അമ്മാവാ?
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഏ നീ വെക്കോ, ഞാനിവിടെ നിൽക്കാം, വീട്ടിൽ പട്ടിയൊന്നും ഇല്ലല്ലോ.
ആ ആ ഇതും ഏറ്റില്ല ഇയാളെ കൊണ്ട്. അമ്മാവനെ ഒരു കാര്യം പറഞ്ഞ ഞെട്ടരുത്.
എടാ ഞെട്ടിത്തെറിക്കാൻ വേണ്ടി നീ വല്ല വെടിക്കെട്ട് പുരക്ക് തീ കൊളുത്തുന്നുണ്ടോ?
അതല്ല അമ്മാവാ, ഈ വീട്ടില് യക്ഷിയുണ്ട്.
ആ അവള് ടൂറ് പോയെന്നല്ലേ പറഞ്ഞത്?
എന്റെ പൊന്നു, ആ യക്ഷിയല്ല, ഇത് വടയക്ഷിയാന്ന്.
വടേശി, എടാ നീ എന്നെ പറ്റിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്കറിയാം.
ആ
അത് പോട്ടടാ, അത് പോട്ടെ.
ഇയാള് ആ
എടാ കല്യാണം കഴിക്കാത്ത ഞാനെന്തിനാടാ ഈ യക്ഷീനെ മറുതേനെയൊക്കെ പേടിക്കുന്നത്?
കല്യാണം കഴിക്കാത്തതാണ് ഇയാളെ ഫസ്റ്റ്. ഒരു പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കണം.
ആ ആ
അല്ല അമ്മാവാ, അമ്മാവനൊരു കല്യാണം കഴിച്ചൂടെ?
എടാ ഈ പ്രായത്തിൽ എങ്ങനെ നടക്കും?
അമ്മാവനെ പ്രേമിക്കുന്ന ഒരു പെണ്ണുണ്ട്.
തവളവാക്കരിക്കും പല്ലോ?
എന്റെ അമ്മാവ, നമ്മളെ മീൻകാരി സുലോചനുണ്ടല്ലോ, അവൾക്ക് അമ്മാവന്റെ മുഖത്തൊരു കണ്ണൊക്കെ ഉണ്ട്.
ആ അതെ, മിക്കവാറും മീന്റെ വല്ല ചെകള പറ്റിയതായിരിക്കും.
ആ
തൂത്ത് കളഞ്ഞാ പൊക്കോളും.
അതല്ല, അമ്മാവൻ അവളോട് I love you എന്ന് പറയണം.
ആ എന്നാ അയില മാത്രം മേടിക്കണ്ട, മത്തിയും കൂടെ മേടിക്കാം.
എന്റെ പൊന്നു, I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്.
ആ
ആ അപ്പോ ഒരു കാര്യം ചെയ്യാം, അമ്മാവനൊന്ന് പറഞ്ഞേ.
ആ അത് ആ I love you.
ആ സക്സസ്.
എടാ അത് കല്യാണം കഴിഞ്ഞിട്ടല്ലേ?
എന്ത്?
സസക്സ്.
യോ കളവന്റെ ഒരു പൂതി. അങ്ങനെ പോയി പറയാമാവാ.
ഇങ്ങനെ പറഞ്ഞാ മതി.
ആ മതി മതി.
ഓക്കെ ഓക്കെ, ഇങ്ങനെ പറയാ.
ആ ആ
എടാ ഇത് ഞാൻ പൊളിക്കൂ.
പൊളിക്കണോ?
എന്റെ പൊന്നു.
ശോ, ഈ ബുദ്ധി എനിക്ക് ആദ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അടിച്ചു കളയാ.
എടാ ശരിയായടാ, ശരിയായി.
ആ ശരി ശരിയായാ?
എടാ ഞാൻ അവളോട് I love you പറഞ്ഞു, അപ്പൊ തന്നെ അവൾ ഓക്കെ പറഞ്ഞു.
ആ
ഞങ്ങളുടെ കല്യാണം നിശ്ചയിച്ചടാ.
അത് നിശ്ചയിച്ചാ? ആ
പോരാത്തേന് അവള് വലിയൊരു സ്ത്രീധനം കൂടെ തന്നു, വലിയ ചൂര.
എന്ത്? ആഹാ, ടച്ചിങ്സിനായി.
അന്ന് നീ ഒഴിച്ചോ.